ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിലൊരു ആവോലി മീൻ ഫ്രൈ ആണ്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഓൾ ഓപ്ഷൻ കൊടുക്കണം. പിന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കണം, കമൻസ് ഇടണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ആവോലിയാണ് എടുത്ത് വെച്ചേക്കുന്നത് ഫ്രൈ ചെയ്യാൻ വേണ്ടി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആവോലി തന്നെയാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഞാൻ വെട്ടി കഴുകി ഒരെണ്ണം ഞാൻ ഫ്രൈ ആയി എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 2 സ്പൂൺ മുളക് പൊടി, അതിൽ 1 സ്പൂൺ കശ്മീരി മുളക് പൊടി, 1 സ്പൂൺ എരിയുള്ള മുളക് പൊടിയും, പിന്നെ 1 സ്പൂൺ കുരുമുളക്, 4 ചുമന്നുള്ളി, 5 അല്ലി വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, കരിയാപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അതിലേക്ക് 1.5 സ്പൂൺ നാരങ്ങ നീരും 1 സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഇതിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിന് നമുക്ക് നല്ലതുപോലെ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് വേണം ഇത് തേക്കാൻ. അപ്പോൾ നല്ലതുപോലെ തേച്ച് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ വീഡിയോയിലായതുകൊണ്ടാണ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 10, 15, 20 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുത്തു. കരിയാപ്പിലിൽ വെള്ളമെല്ലാം പറ്റിയപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ഈ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മീനെടുത്ത് പതുക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ടും ശകലം കരിയാപ്പില ഇട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കാം. ഇത്തിരി വലിപ്പമുള്ള മീനായതുകൊണ്ട് ശകലം സമയം പിടിക്കും. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. മീനിൻ്റെ രണ്ട് വശവും തിരിച്ച് മറിച്ചിട്ട് വേവിക്കുമ്പോൾ ഞാൻ കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പില എത്ര ഇട്ടാലും നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആവോലി മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട ശേഷം ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.